അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ മുപ്പത്തിയേഴാമത്തെ വർഷവും പതിവ് തെറ്റിക്കാതെ ശിഷ്യന്മാരുമായി എത്തിയിരിക്കുകയാണ് പൈങ്കുളം നാരായണ ചാക്യാർ. കൂടിയാട്ടം, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, പാഠകം എന്നീ കലാരൂപങ്ങളിലൂടെ പൈങ്കുളത്തിന്റെ നൂറ്റി എൺപതോളം ശിഷ്യന്മാരാണ് ഇത്തവണ കലോത്സവ വേദിയിൽ പോരാടുന്നത്.
ജില്ലകൾ മാറും, വേദികളും കലാകാരന്മാരും കഥകളും കഥാപാത്രങ്ങളും മാറും. എന്നാൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചാക്യാർ കലകളിൽ അന്നുമിന്നും മാറ്റമില്ലാതെ നിൽക്കുന്നൊരു പേരാണ് പൈങ്കുളം നാരായണ ചാക്യാരുടേത്. എൺപതുകളിൽ കലാമണ്ഡലത്തിൽ ചാക്യാർകൂത്ത് പഠിച്ചാണ് പരിശീലന രംഗത്തേക്ക് നാരായണ ചാക്യാർ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കലോത്സവ വേദികളിൽ ചാക്യാർകൂത്ത് തുടങ്ങിയതോടെ പരിശീലന രംഗത്തേക്കെത്തി. എൺപത്തിയേഴ് മുതൽ കലോത്സവ വേദികളിൽ നിറസാന്നിധ്യമായി മാറി. കൂടിയാട്ടത്തെ കലോത്സവ വേദിയിൽ എത്തിക്കുന്നതിന് ഇദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ഞാൻ പന്ത്രണ്ട് ജില്ലകളിൽ കൂടിയാട്ടം പഠിപ്പിക്കുന്നുണ്ട്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഈ കലാരൂപത്തെ അവർ പരിചയപ്പെടുക. ഇവർ ഭാവിയിൽ പ്രൊഫഷണൽസ് ഒന്നും ആവില്ല, ഇവർ കരിയറായിട്ട് ഇത് സ്വീകരിക്കുകയും വേണ്ട. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് തോന്നിയാൽ ഭാഗ്യം, അത്രയും മതി. പക്ഷേ അത്രയും ആസ്വാദകരെ സൃഷ്ടിക്കാൻ സാധിക്കും. അവർ പഠിക്കുന്ന സ്കൂളുകളിലെ കുട്ടികൾ ഈ കലയെ അറിയുകയാണ്, അവരുടെ അധ്യാപകരെ അറിയുകയാണ്, ഇത് അവതരിപ്പിക്കുന്ന നാട് ഏതാണെന്ന് വെച്ചാൽ അവർ ഈ കലാരൂപത്തെ അറിയുകയാണ്. അപ്പോൾ ഇത് പ്രചരിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ യുവജനോത്സവം തന്നെയാണ്.
ഇത്തവണ ഹൈസ്കൂൾ വിഭാഗം ചാക്യാർകൂത്ത് വിഭാഗത്തിൽ പൈങ്കുളത്തിന്റെ ആറ് ശിഷ്യന്മാരാണ് മത്സരിച്ചത്. കൂടിയാട്ട വിഭാഗത്തിൽ മത്സരിക്കാനിരിക്കുന്നത് അൻപത്തി അഞ്ചും. കുട്ടികൾ മത്സരിച്ച് സമ്മാനം കിട്ടുന്നതിനല്ല, അവരുടെ പങ്കാളിത്തത്തിലൂടെ കലയുടെ ഉത്സവമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് നാരായണ ചാക്യാരുടെ അഭിപ്രായം. Amrita news, Thiruvananthapuram.